ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം പുളി ഒക്കെ പാകമാകുന്ന ഒരു സമയമാണ്. പുളിമരമുള്ള വീട്ടുകളിലെല്ലാം ഉള്ളവർക്കറിയാം, ഇപ്പം പഴുത്ത് അടന്ന് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്കൊരു ചെറിയ അതിലിഷ്ടം പോലെ കാ പിടിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇന്ന് ഒരാളിനെ കയറ്റി പറിപ്പിച്ചെടുത്തതാണ്. ഇത്രയും കിട്ടിയിട്ടുണ്ട്. ആ ബക്കറ്റ് നിറച്ചും പിന്നെ ഇത്രയും കൂടെ കിട്ടി. അപ്പോൾ ഇത് നമ്മളിതെങ്ങനെ വൃത്തിയാക്കി സൂക്ഷിക്കും. ഈ പറിക്കുന്ന കൂട്ടത്തിൽ പച്ചയും വീഴും. പച്ച നമ്മൾ വെയിൽ കൊള്ളിക്കാതെ തന്നെ ഒരു മൂലയിലിട്ടിരുന്നാൽ അത് പതുക്കെ പഴുത്ത് കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ അത് ആദ്യം എടുക്കും. ഇത് എങ്ങനെ ക്ലീൻ ചെയ്യണമെന്നും അതെങ്ങനെ കേടുകൂടാതെ സൂക്ഷിക്കണമെന്നും ഉള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇത് ചെയ്യാനൊരുങ്ങുന്നത്. അത് നിങ്ങൾ കൂടി പരിചയപ്പെടുത്താം. നമുക്ക് ആദ്യമേ തന്നെ ഇതിൻ്റെ തോട് കളയാം. തോടിങ്ങനെ പൊട്ടിച്ച് കൈകൊണ്ട് പൊട്ടിച്ചാൽ മതി.
വീഡിയോയ്ക്ക് ലെന്ത് കൂടാതിരിക്കാൻ രണ്ട് രണ്ട് പാർട്ടായിട്ടാണ് ഇടാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ആദ്യം ഞാൻ ക്ലീനിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് ഇടുന്നത്.
ഇല്ലേ, തോട് കളഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടി. ഇനി ഇത് നല്ലതുപോലെ ഉണക്കി ശേഷമാണ് നമ്മളിതിൻ്റെ കുരു ഇളക്കുന്നത്. കുരു ഇളക്കിയിട്ട് ഇതിൻ്റെ ഈ ഉറ നമ്മൾ മാറ്റിയെടുക്കും. ഇതിനെല്ലാം നല്ല പുളിരസമുള്ളതാണ്. പിന്നെ വീഡിയോ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇതിൻ്റെ എല്ലാം തോടിളക്കി പുളി പറിച്ചതിന് ശേഷം നമ്മൾ വെയിലത്തിട്ടൊന്ന് ഉണക്കണം. ഉണക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ എല്ലാം തോടിങ്ങനെ പൊട്ടിച്ചെടുക്കാം. നല്ലൊരു ജോലിയാണിത്. എന്നാലും നമുക്ക് ശുദ്ധമായിട്ടുള്ള പുളി കിട്ടുമെന്നുള്ളത് ഓർക്കുമ്പം എൻ്റെ പിന്നിൽ എത്ര അധ്വാനം ഉണ്ടായാലും അതിനൊരു ഫലമുണ്ട്. നമ്മൾ വാങ്ങിക്കുന്ന പുളിക്കകത്താണെങ്കിൽ നിറച്ച് അരിയും
അഴുക്കും കാണാറുണ്ട്.
പിന്നെ തൊട്ട് ഞാനിപ്പം നമുക്ക് പുളി പിടിച്ചിടം മുതൽ പിന്നെ ഇങ്ങനെ എടുക്കുക. ഇതിൻ്റെ എല്ലാ തോടും നമ്മൾ ഇളക്കി കളയണം.
വർഷത്തിൽ വേണ്ടുന്ന പുളി നമ്മൾ ഫ്രഷായിട്ട് വാങ്ങിച്ച് കുത്തിയെടുക്കുന്നതായിരിക്കും നല്ലത്.
അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടിരുന്നാൽ നമുക്ക് സമയം പോവും. പതുക്കെ ചെയ്ത് സമയമുള്ളപ്പം ചെയ്താൽ മതി. പെട്ടെന്ന് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കുറേശ്ശെ കുറേശ്ശെ എടുത്ത് സമയമുള്ളപ്പം തോടിളക്കി കളയുക. ഈ തോടിളക്കുന്ന സമയത്ത് തന്നെ അതിനകത്ത് കേടുള്ള ഭാഗം ഉണ്ട്. അവിടുത്തെ തോടിളകത്തില്ല, കണ്ടില്ലേ? അവിടെ നമ്മൾ ഇത് ശരിയാക്കുമ്പോൾ അത് മാറ്റിക്കളയും. എന്നിട്ട് വൃത്തിയുള്ളത് മാത്രമാണ് എടുക്കുന്നത്. ആദ്യമേ തന്നെ നമ്മളിങ്ങനെ ഒന്ന് പൊട്ടിക്കുമ്പം തന്നെ അത് നല്ല പുളിയാണെങ്കിൽ ഇങ്ങനെ എളുപ്പം ഇളക്കിയെടുക്കാൻ. നമ്മൾ തോടിളക്കുമ്പോൾ ഇതിൻ്റെ ഈ ഉറ സാധനമുണ്ട്, അത് കളയരുത്. അത് നമുക്ക് പുളി കുത്താൻ സമയത്താണ് അതിൻ്റെ പ്രയോജനം നമുക്കുണ്ടാവുന്നത്. അപ്പോൾ ആ ഉറയ്ക്കകത്ത് വെച്ച് പുളി കുത്തുമ്പം പുളി വൃത്തിയായിട്ട് കുത്തിയെടുക്കാനും അതിങ്ങനെ എടുക്കാം. അത് ഞാനിത് പൊളിച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. ബാക്കിയെല്ലാം നമുക്ക് ഇങ്ങനെ പൊളിച്ചെടുക്കാം. എല്ലാം തോട് കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം രണ്ട് കൊട്ട ഉണ്ടായിരുന്നു. അത് നേരെ പകുതിയായിട്ട് കുറഞ്ഞ് തോട് പോയപ്പോഴേ തന്നെ. ഇനി നമ്മളിത് കുത്തിയെടുക്കുമ്പോൾ അരിയും കൂടെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ പകുതിയായിട്ട് മാറും. അപ്പം ഞാൻ ഇന്നലെ കുത്തിയിരുന്നതെല്ലാം എടുത്ത് തോട് കളഞ്ഞതെല്ലാം രാവിലെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്.
അത് ഞാനെങ്ങനെ കുത്തിന്ന് നിന്ന് കാണിച്ചത്. ഇത് പുളി കുത്താനുള്ള പിച്ചാത്തിയാണ്, കണ്ടില്ലേ? ഇതേ ഷേപ്പിലാണ് നമ്മൾ ആലയെന്ന് പണിഞ്ഞ് തരുന്നത്. ഇത് പണ്ട് മുതലേ ഇവിടെ ഉള്ളൊരു പിച്ചാത്തിയാണിത്. ഇത് പുളി കുത്ത് മാത്രമാണ് ഇതിൻ്റെ ഉപയോഗം. നമ്മൾ പുളി ഇങ്ങനെ എടുക്കുക, അതിൻ്റെ ഓരോ ഇതെല്ലാം ഓരോ അരിയുടെ ഭാഗമാണ്. ഈ അരിയുടെ ഭാഗത്ത് വന്നിട്ട് ഇതും കൊണ്ട് നല്ലപോലെ ഉണങ്ങിയെങ്കിലേ നമുക്ക് കുത്താനൊക്കത്തുള്ളൂ, അല്ലേ? ആ പുളി ഇളകി വരും. അങ്ങനെ മലത്തുമ്പം പുളി ഇങ്ങനെ ഇത് അരി അത്ര നല്ല അല്ല. ഓരോ അരിയും നമ്മൾ കുത്തിയെടുക്കുക. അങ്ങനെ ശരിക്കും പുളി നല്ലപോലെ ഉണങ്ങണം, കണ്ടില്ലേ? ഇതാണ് പുളിയുടെ അരി. നമുക്കിതിനകത്ത് എത്ര അരിയുണ്ടെന്നുള്ളത് അത്രയും അരിയും നമ്മൾ എടുത്ത് കളയുക. വാങ്ങിക്കുന്ന പുളിയിലെ ഒരു ഏറ്റവും മൂലയൊക്കെ കട്ട് ചെയ്തിട്ട് ബാക്കി അരി അവിടെ അങ്ങ് വെച്ചേക്കും. ഒന്നാമത്തെ കാര്യം അത് തൂക്കം കൂടാൻ വേണ്ടിയാണ്. അവർക്ക് അമിത ലാഭം എടുക്കേണ്ടിയിട്ട് തൂക്കം കൂടാൻ ഈ അരി വെക്കും. എന്നിട്ട് ആ അരി അവിടെ ഇരുന്ന് കേടായിട്ട് ഈ ഉളുമ്പൊക്കെ ഉണ്ടാവും അരിക്കകത്ത്. അത് കേടായിട്ട് ആ പുളിയെ ബാധിക്കും അത്. ഇനിയിപ്പോൾ ഇത് ഇത്രയും അരി എടുത്ത് കളഞ്ഞു. നമ്മൾ ഈ ഉറയോടുകൂടി തന്നെ ഇതിൽ നിന്ന് ഞാൻ മാറ്റും. കണ്ടോ, ഇതാണ് ഉറ, ഇത് പുളി. ഇത് നമ്മൾ ഉരുട്ടി വെക്കും.
അപ്പോൾ പുളിയെല്ലാം നല്ല വൃത്തിയായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ലെന്ത് കൂടാതിരിക്കാൻ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് പാർട്ട് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണിക്കാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.